K S R T C bus തടഞ്ഞു നിർത്തി ഡ്രൈവറുമായി വാക്കേറ്റമുണ്ടായ സംഭവത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിനുമെതിരെ കേസ്. കോടതി നിർദ്ദേശപ്രകാരമാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. മേയറും എം എൽ എയും ഉൾപ്പെടെ അഞ്ച് പ്രതികളാണ് കേസിലുള്ളത്. ഗതാഗതം തടസ്സപ്പെടുത്തിയതിന് ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. എൽ എച്ച് യദു പരാതി നൽകിയെങ്കിലും കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ല. പരാതിയിൽ കന്റോൺമെന്റ് പോലീസ് അന്വേഷണം തുടങ്ങിയിരുന്നു. എന്നാൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് രജിസ്റ്റർ ചെയ്തിട്ടില്ല. യദു സിറ്റി പോലീസ് കമ്മീഷണർക്ക് നിവേദനം നൽകിയതിനെ തുടർന്നാണ് അന്വേഷണം തുടങ്ങിയത്. പരാതിയിന്മേൽ മനുഷ്യാവകാശ കമ്മീഷനും കേസെടുത്തു. കേസിലെ നിർണായക തെളിവായ ബസ്സിലെ C C T V camera സൂക്ഷിച്ചിരുന്ന മെമ്മറി കാർഡ് നഷ്ടമായതുമായി ബന്ധപ്പെട്ട് തമ്പാനൂർ പോലീസ് കേസെടുക്കുകയും ചെയ്തു. Danny news desk, Vakkom media.